Market price, disposable income, personal income, ഇതിൽ നിന്നെല്ലാം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ആറ് മാർക്കിനാണ് ചോദ്യങ്ങൾ ചോദിച്ചത്. മൂന്ന് വർഷത്തെ വളർച്ചാ നിരക്ക് എന്ന് പറയുന്നത് ഏഴ് ശതമാനത്തിന് മുകളിലാണ് തുടങ്ങിയ കാര്യങ്ങൾ ബേസിക് ആയിട്ടൊരു ഐഡിയ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. ഇതിന്റെ പേരെന്താണ്? ഹാരോ ഡോമർ. സെക്കൻഡിന്റെ പേരെന്താ? മഹ്ലനോബിസ് മോഡൽ. എന്താണ് ഡയറക്ട് ടാക്സ് എന്ന് പറയുന്ന കോൺസെപ്റ്റ്? എന്താണ് ഇൻഡയറക്ട് ടാക്സ് എന്ന് പറയുന്ന കോൺസെപ്റ്റ്? ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇനി വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ കോമൺ പ്രിലിമിനറി എക്സാമിന്റെ എക്കണോമിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ ഹോട്ട് ടോപ്പിക്സുകൾ ഏതൊക്കെയെന്നാണ്. അതായത് ഹോട്ട് ടോപ്പിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതവണ ആവർത്തിച്ച് ആ മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇതുവരെ എട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അതായത് എട്ട് ചോദ്യ പേപ്പറുകൾ, എട്ട് എക്സാമുകളാണ് ഇതുവരെ ഡിഗ്രി ലെവൽ പ്രിലിംസിനായിട്ട് നടത്തിയിട്ടുള്ളത്. ഈ ഒരു എട്ട് ചോദ്യ പേപ്പറുകളും അനലൈസ് ചെയ്ത സമയത്ത് നമുക്ക് മനസ്സിലാകുന്നു ചില പ്രത്യേക ഏരിയയിൽ നിന്ന് ഒന്നിലധികം തവണ, ഒന്നിലധികം തവണയല്ല പലതവണ ചോദ്യങ്ങൾ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളതിനെ ഹോട്ട് ടോപ്പിക്സ് എന്ന് പറയുന്നത്. കാരണം ആ ഒരു മേഖല, ഏരിയ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കുന്ന വഴി ഇനി വരാൻ പോകുന്ന എക്സാമിനും വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമുകൾക്കും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി നിങ്ങളെ സഹായിക്കും. അപ്പൊ നിങ്ങളെ ഇനിയുള്ള ദിവസത്തെ പഠനം, ഇനി വളരെ കുറച്ച് ദിവസം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അപ്പൊ റിവിഷൻ നടത്തുന്ന ആൾക്കാരുണ്ടാകും. ഇനി അതുപോലെ തന്നെ എക്കണോമിക്സിൽ ഏത് എക്കണോമിക്സ് മാത്രമല്ല എല്ലാ സബ്ജക്റ്റുകളിലും ഏതൊക്കെ ഏരിയാസ് ഫോക്കസ് കൊടുക്കണം എന്ന് ചിന്തി ചിന്തയുള്ള ആൾക്കാരുണ്ടാകും. അപ്പൊ നിങ്ങൾക്ക് സഹായകമായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എൻട്രി എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ഹോട്ട് ടോപ്പിക്കുകൾ ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അതായത് ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട ഹോട്ട് ടോപ്പിക്കുകൾ, ആ ഹോട്ട് ടോപ്പിക്കുകളിൽ ഊന്നിയായിരിക്കണം നിങ്ങൾ ഇനിയുള്ള പഠനം, ഇനിയുള്ള റിവിഷൻ എന്ന് പറയുന്നത്. അപ്പൊ അതിനാണ് നമ്മൾ ഈ ഒരു ഹോട്ട് ടോപ്പിക് വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ നോക്കുന്നത് എക്കണോമിക്സ് എന്ന് പറയുന്ന സബ്ജക്ട്, എക്കണോമിക്സിന്റെ ഹോട്ട് ടോപ്പിക്സ് ഏതാണ്, അതുപോലെ തന്നെ മാർക്സ്, മാർക്കുകളുടെ കോൺട്രിബ്യൂഷൻ, ഏറ്റവും കൂടുതൽ മാർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഏതാണ്, അതെങ്ങനെ നോക്കാം എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഒന്നാമതായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കൃത്യമായിട്ടും നാൽപ്പതോളം മാർക്കിന് ചോദ്യങ്ങൾ നമ്മുടെ എക്കണോമിക്സിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഈ നാൽപ്പതോളം മാർക്കിന്റെ ചോദ്യങ്ങൾ, അതായത് നമുക്കറിയാം സിലബസ് പ്രകാരം ഓരോ എക്സാമിലും അഞ്ച് മാർക്കിനാണ് ചോദ്യങ്ങൾ വരുന്നത്. അപ്പൊ നാൽപ്പതോളം മാർക്കിന് ചോദ്യങ്ങൾ നമ്മുടെ എക്കണോമിക്സിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ അഞ്ച് മാർക്കാണ് ഓരോ എക്സാമിനും കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നൂറിൽ അഞ്ച് മാർക്കാണ് എക്കണോമിക്സ് പഠിച്ചാൽ നിങ്ങൾക്ക് കിട്ടാവുന്നത്. അപ്പൊ അതിൽ ഏതൊക്കെ മേഖലകളിലാണ് കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്? ഒന്ന് മോണിറ്ററി പോളിസി, പണനയം അല്ലെ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പണനയത്തിൽ നിന്ന് ഒൻപത് മാർക്കിന് ചോദ്യം. പണനയം മാത്രമല്ല, R B I and its function. അപ്പൊ പണനയം എന്ന് പറയുന്ന പോർഷൻ, അതിനൊപ്പം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഫങ്ഷൻസ്, ആർ ബി ഐയുടെ ഫങ്ഷൻസ് എന്ന് പറയുന്ന പോർഷൻ, ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് ഒൻപത് മാർക്കിനാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. അപ്പൊ അതൊരു ഇമ്പോർട്ടന്റ് മേഖലയാണ്. ഒൻപത് മാർക്ക് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഉയർന്ന മാർക്കാണ്. ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിലും ഒന്നിലധികം, അതായത് ഒരു ക്വസ്റ്റ്യൻ മിനിമം ചോദിക്കാൻ സാധ്യതയുള്ളതാണ് മോണിറ്ററി പോളിസി, പണനയം. അതിനൊപ്പം തന്നെ ആർ ബി ഐയും ആർ ബി ഐയുടെ പ്രവർത്തനങ്ങളും ആർ ബി ഐയുടെ ഫങ്ഷൻസും.
വ്യക്തമായിട്ട് ഇനി അങ്ങോട്ട് റിവൈസ് ചെയ്യുന്ന ആൾക്കാർ നോക്കാനുള്ള മേഖലയാണ് മോണിറ്ററി പോളിസിയും ആർ ബി ഐയുടെ ഫംഗ്ഷൻസ്. ആർ ബി ഐയുടെ പ്രധാനപ്പെട്ട ഫംഗ്ഷനാണ് പണനയം അല്ലെ? പണത്തിനെ നിയന്ത്രിക്കാൻ വേണ്ടി ആർ ബി ഐ അനൗൺസ് ചെയ്യുന്ന പോളിസി. രണ്ടാമത് വന്നിട്ടുള്ളത് ഫൈവ് ഇയർ പ്ലാൻസ്, അതുപോലെ തന്നെ നീതി ആയോഗ്, പഞ്ചവത്സര പദ്ധതി. ഇത് പ്ലാനിങ്, ആസൂത്രണം എന്ന് പറയുന്ന ഒരു മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. അതിൽ ഫൈവ് ഇയർ പ്ലാൻസിൽ നിന്ന് ചോദ്യങ്ങൾ അഞ്ചെണ്ണം, അതുപോലെ നീതി ആയോഗിൽ നിന്ന് പ്രത്യേകിച്ച് കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ രണ്ടെണ്ണം, അങ്ങനെ ഏഴ് മാർക്ക്. അപ്പൊ പ്ലാനിംഗ് എന്ന് പറയുന്ന മേഖലയിൽ നിന്ന് ഏഴ് മാർക്കിന് റീസെന്റ് ആയിട്ട് നീതി ആയോഗിൽ നിന്നും ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പൊ നീതി ആയോഗിന്റെ ഫംഗ്ഷൻസിനെ പറ്റി ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പൊ നീതി ആയോഗം ഫൈവ് ഇയർ പ്ലാൻസ്, നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ ഫൈവ് ഇയർ പ്ലാൻസ് എല്ലാം തന്നെ പ്രധാനപ്പെട്ടതല്ല, ഏതൊക്കെയാണ് പ്രധാനപ്പെട്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിങ്ങനെ നോക്കുന്നുണ്ടെങ്കിലും ഇതിനകത്ത് പ്രധാനമായിട്ട് നോക്കാനുള്ള ഫോക്കസ് ഏരിയയും കൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇനി അടുത്ത ദേശീയ വരുമാനം, അത് നമുക്ക് പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. G D P, G N P, factor cost, market price, disposable income, personal income, ഇതിൽ നിന്നെല്ലാം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ആറ് മാർക്കിനാണ് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. ആറ് മാർക്ക്, അതായത് ഇതുവരെ നടന്ന എക്സാമുകളിൽ ആറ് മാർക്കിന് ചോദ്യം വന്നിട്ടുണ്ട്. Then fiscal policy. Fiscal policy എന്ന് പറയുന്നതിനകത്ത് നമ്മുടെ budget, fiscal deficit, revenue deficit, F R B M act, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ അതിനകത്ത് നിന്ന് വന്നിട്ടുണ്ട്. പണ ധനനയം എന്ന് പറയുന്ന ഗവൺമെന്റിന്റെ പോളിസി അതിൽ നിന്ന്. Then അതുകൂടാതെ ഈ ഫിസ്ക്കൽ പോളിസിക്ക് അകത്ത് വരുന്നതാണ് കേട്ടോ ബജറ്റ്. പക്ഷെ ബജറ്റ് എന്ന് ചോദിച്ചിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ്. അതായത് നമ്മുടെ ഇന്ത്യയുടെ റീസെന്റ് ആയിട്ട് അവതരിപ്പിച്ച ബജറ്റിൽ നിന്നും എക്കണോമിക് സർവേയിൽ നിന്നുള്ള ചോദ്യങ്ങൾ നാല് മാർക്കിനാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനൽ ഓൾറെഡി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ബജറ്റിന്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ ആ ഒരു വീഡിയോ കണ്ടു നോക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ബജറ്റിൽ നിന്നും ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. Then Nobel prize, Nobel സമ്മാനത്തിൽ നിന്ന് ചോദ്യം വന്നിട്ടുണ്ട്. നൊബേൽ സമ്മാനത്തിന്റെ കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ടതും അല്ലാത്ത ഒരു ചോദ്യം വന്നിട്ടുണ്ട്. നമ്മുടെ എക്കണോമിക്സിന്റെ നൊബേലുമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. രണ്ടെണ്ണം അതിൽ കറണ്ട് അഫയേഴ്സ് ആണ്. ഇനി tax and G S T, നികുതിയിൽ നിന്നും ജി എസ് ടിയിൽ നിന്നും. അപ്പൊ ഇത് കൂടുതലും മെയിൻസിൽ നികുതിയിൽ നിന്ന് വളരെയധികം ചോദ്യങ്ങൾ വരാറുണ്ട്. പക്ഷെ പ്രിലിംസിന് ചോദിച്ചിട്ടുള്ള മൂന്ന് മാർക്കാണ്. അതുകൊണ്ട് പഠിക്കേണ്ട എന്നല്ല, പഠിക്കണം. പക്ഷെ ഈ പറയുന്ന സാധനങ്ങളുടെ അത്രത്തോളം പ്രാധാന്യം വേണ്ട. എന്നിരുന്നാലും നമ്മൾ അതിൽ ഫോക്കസ് ഏരിയ ഏതാണെന്ന് നമുക്ക് നോക്കാം. Then factors and sectors of production. Factors of production, land, labour, capital തുടങ്ങിയ കാര്യങ്ങളിൽ നിന്ന്, അതുപോലെ സെക്ടേഴ്സ്, പ്രൈമറി സെക്ടർ ഏതാണ്, സെക്കൻഡറി സെക്ടർ നമുക്കറിയാം, കൺസ്ട്രക്ഷൻ, ബാങ്കിങ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്, കൺസ്ട്രക്ഷൻ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്, ലാൻഡ്, ലേബർ, ഇതിനെയൊക്കെ പറ്റി ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു സിലബസിൽ കാണുന്ന ഒരു പ്രധാനപ്പെട്ട പോർഷനാണ് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ, ഉപഭോക്തൃ സംരക്ഷണം. ഈ ഒരു പോർഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എക്കണോമിക്സിൽ നിന്നൊരു ചോദ്യമുള്ളൂ, പക്ഷെ സിവിക്സിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ. അപ്പൊ നിങ്ങൾ എക്കണോമിക്സിൽ ഒരു ഹോട്ട് ടോപ്പിക് ആയിട്ട് ഇത് എടുക്കാതെ സിവിക്സിൽ ഒരു ഹോട്ട് ടോപ്പിക് ആയിട്ട് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എക്കണോമിക്സിൽ ഒരു ചോദ്യമേ വന്നിട്ടുള്ളൂ. പിന്നീട് അങ്ങോട്ട് എക്കണോമിക്സ് എന്ന് പറയുന്ന ഏരിയയിൽ നിന്ന് കൺസ്യൂമർ പ്രൊട്ടക്ഷനിൽ ചോദ്യം വന്നിട്ടില്ല. സിവിക്സിൽ നിന്നാണ് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ, ഉപഭോക്തൃ സംരക്ഷണത്തിന്റെ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്.
ഇനി ഇത്രയാണ് നമുക്ക് മാർക്കിംഗ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഓരോ ടോപ്പിക്കുകളും എക്കണോമിക്സിനകത്ത് ഏതൊക്കെ ടോപ്പിക്കുകളും എത്ര മാർക്ക് ഉണ്ടെന്നുള്ള കോൺട്രിബ്യൂഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഭാഗങ്ങൾ നോക്കിയാൽ അതിൽ എന്തെല്ലാം ഊന്നൽ കൊടുത്ത് നിങ്ങൾ പഠിക്കണം. ഈ ഹോട്ട് ടോപ്പിക്സ് എന്ന് വെറുതെ അങ്ങ് പറഞ്ഞു വിട്ട് കാര്യമില്ല. വെറുതെ നമുക്ക് എല്ലാവർക്കും പറയാം ഹോട്ട് ടോപ്പിക്സ് ഇതാണ് ഇതാണ്, അങ്ങനെയല്ല. അതിൽ എന്തൊക്കെ നമുക്ക് ഊന്നൽ കൊടുക്കണം. നാഷണൽ ഇൻകം ആണെങ്കിൽ G D P, N D P, G N P, N N P നാല് കോൺസെപ്റ്റുകൾ അങ്ങ് മനസ്സിലാക്കുക. എന്താണ് ജി ഡി പി, എന്താണ് N D P, G N P, N N P, ഈ നാല് കോൺസെപ്റ്റുകളും ഇതിന് നാലിലോട്ട് എത്താനുള്ള സ്റ്റെപ്പുകളുണ്ട്. മൂന്നേ മൂന്ന് സ്റ്റെപ്പുകളാണ് പ്രധാനമായിട്ടും നമുക്ക് ഈ ജി ഡി പി പഠിക്കുന്ന സമയത്ത് നോക്കാനുള്ളത്. ഗ്രോസിൽ നിന്ന് നെറ്റാക്കുക, ഗ്രോസിൽ നിന്ന് നെറ്റാകാൻ എന്ത് ചെയ്യണം? ഡിപ്രീസിയേഷൻ കുറയ്ക്കണം. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ഡൊമസ്റ്റിക്കിൽ നിന്ന് നാഷണൽ ആകാൻ എന്ത് ചെയ്യണം? ഡൊമസ്റ്റിക്കിൽ നിന്ന് നാഷണൽ ആകാൻ എൻ എഫ് ഐ എ കൂട്ടണം. അതുപോലെ തന്നെ എഫ് സിയിൽ നിന്ന് എം ബി ചെയ്യാൻ എന്ത് ചെയ്യണം? നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കൂട്ടണം. ഈ മൂന്ന് കാര്യങ്ങളും പഠിച്ചാൽ ഏകദേശ സാധനങ്ങൾ സെറ്റായി. F C M P, F C M പിയിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. ഫാക്ടർ കോസ്റ്റ് എന്താണ്, മാർക്കറ്റ് പ്രൈസ് എന്താണ്. അപ്പൊ അത് ഊന്നൽ കൊടുക്കുക. ഇത് പഠിക്കാൻ നിങ്ങൾക്ക് N C R T text book തന്നെ നോക്കാം. മനസ്സിലായോ? ട്വൽത്ത് സ്റ്റാൻഡേർഡിലെ മാക്രോ എക്കണോമിക്സിൽ ദേശീയ വരുമാനം എന്നൊരു ചാപ്റ്റർ ഉണ്ട്. അതിന്റെ ഇംഗ്ലീഷും മലയാളവും സമഗ്ര അവൈലബിൾ ആണ്, അത് നോക്കിയാൽ മതി. Then personal income എന്താണ്, പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകം എന്താണ്. നമുക്കറിയാം പേഴ്സണൽ ഇൻകം എന്ന് വെച്ചാൽ നാഷണൽ ഇൻകത്തിൽ നിന്ന് എന്തോ വ്യത്യാസം വരുമ്പോഴാണ് പേഴ്സണൽ ഇൻകം വരുന്നത്. ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ സിമ്പിൾ ആണ്. അതുപോലെ പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകം, പേഴ്സണൽ ഇൻകത്തിൽ നിന്ന് എന്തോ വ്യത്യാസം വരുമ്പോഴാണ് പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകം വരുന്നത്. അത് മനസ്സിലാക്കിയാൽ മതി നമ്മൾ. ഇതെല്ലാം നമുക്കിങ്ങനെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു പാറ്റേൺ പോലെ പഠിച്ചു പോകാം. Factors and sectors of production, നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ സാധനം ഇതിനകത്താണ് വരുന്നത്. Factors of production, sectors of production, then growth rate. ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യ, അത് അറിഞ്ഞിരിക്കണം. ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സേവന മേഖലയാണ് വരുമാനത്തിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇന്ത്യയുടെ അവസാനത്തെ മൂന്ന് വർഷത്തെ വളർച്ചാ നിരക്ക് എന്ന് പറയുന്നത് ഏഴ് ശതമാനത്തിന് മുകളിലാണ് തുടങ്ങിയ കാര്യങ്ങൾ ബേസിക് ആയിട്ടൊരു ഐഡിയ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അതിനുശേഷം പ്ലാനിംഗ് എന്ന് പറയുന്ന ഏരിയ നോക്കുമ്പോൾ പ്ലാനിങ്ങിലെ ഫോക്കസ് ഏരിയ നമുക്ക് പറയുന്ന ഫൈവ് ഇയർ പ്ലാൻസ്. എല്ലാ ഫൈവ് ഇയർ പ്ലാൻസും ഇന്നും ഒരുപാട് ആവർത്തി ചോദ്യങ്ങൾ വന്നിട്ടില്ല. പക്ഷേ ഇത്രയും കാലം പി എസ് സിയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് ഒന്നാം പഞ്ചവത്സര പദ്ധതി, രണ്ടാം പഞ്ചവത്സര പദ്ധതി, അഞ്ചാം പഞ്ചവത്സര പദ്ധതി, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഇത്രയും പഞ്ചവത്സര പദ്ധതികളുടെ ലക്ഷ്യങ്ങൾ നിങ്ങൾ നോക്കുക. അപ്പൊ ഇത്രയും പഞ്ചവത്സര പദ്ധതികളിൽ നിന്ന് ചോദ്യങ്ങൾ പലതവണ വന്നിട്ടുണ്ട്, മനസ്സിലായല്ലോ. അപ്പൊ അതുകൊണ്ട് സോറി ഇത്രയും പഞ്ചവത്സര പദ്ധതികൾ നോക്കുന്നത് വളരെ നന്നായിരിക്കും. ഓക്കെ അല്ലേ? അതിന്റെ ലക്ഷ്യങ്ങൾ, ഗ്രോത്ത് റേറ്റ് നോക്കുമ്പോൾ വളർച്ചാ നിരക്ക് നിങ്ങൾ പഠിക്കുമ്പോൾ ഈ നാലെണ്ണത്തിന്റെയും പഠിക്കുക, ഈ നാലെണ്ണത്തിന്റെയും പഠിക്കുക. ഒന്ന് പഠിക്കുക, പതിനൊന്ന് പഠിക്കുക, ഏറ്റവും ഉയർന്ന വളർച്ചാ നിരക്ക് പതിനൊന്നായിരുന്നു. പത്ത് പഠിക്കുക, കാരണം പത്ത് മുൻവർഷം ചോദിച്ചിട്ടുണ്ട്, കേരള വികസന മാതൃക. മൂന്ന് ഏറ്റവും കുറച്ച് വളർച്ചാ നിരക്ക് നേടിയത്. അതുകൊണ്ട് ഇത് നാലിന്റെയും വളർച്ചാ നിരക്കുകൾ പഠിക്കുക. ഇതിന് ഓരോ മോഡലിന്റെ പേരുണ്ടല്ലേ. ഫസ്റ്റിന്റെ പേരെന്താണ്? ഹാരോ ഡോമർ. സെക്കൻഡിന്റെ പേരെന്താ? മഹ്ലനോബിസ് മോഡൽ. ഇനി അഞ്ചിന്റെ പേരെന്താ? ഡർ മോഡൽ.
അങ്ങനെ ഓരോ ടെൻത്തിന്റെ പേരെന്താണ്? കേരള വികസന മാതൃക, എഡ്യൂക്കേഷൻ പദ്ധതി പതിനൊന്ന്, പന്ത്രണ്ട് എന്ന് പറയുന്ന സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് മോഡൽ. അങ്ങനെ പല പേരുകളിലും നമ്മൾ മോഡലുകൾ അറിയപ്പെടുന്നുണ്ട്. ആറ് ഗാന്ധിയൻ മോഡൽ എന്നൊക്കെ അറിയപ്പെടുന്നില്ലേ? മൂന്ന് ഗാഡ്ഗിൽ യോജന. അപ്പൊ ആ മോഡലുകളുടെ പേരൊന്ന് അറിഞ്ഞിരിക്കുക. Then planning കമ്മീഷനെ നീതി ആയോഗിനെ പറ്റി ഒരു idea, planning commission versus NITI Aayog. Planning commission എന്തൊക്കെ പവർ ഉണ്ട്, നീതി ആയോഗിന് എന്തൊക്കെ പവർ ഇല്ല, അവരുമായിട്ട് അപേക്ഷിച്ച് നോക്കുമ്പോൾ നീതി ആയോഗിന്റെ പവറുകളിൽ എന്തൊക്കെ വ്യത്യാസമുണ്ട്. നീതി ആയോഗിന്റെ സൂചികകളുണ്ടല്ലേ, പ്രധാനപ്പെട്ട സൂചികകൾ, sustainable development index, health index, education index തുടങ്ങിയ കാര്യങ്ങളിൽ കേരളമായിട്ട് ബന്ധപ്പെട്ട് ഫസ്റ്റ് നിൽക്കുന്ന ഇൻഡെക്സുകളെല്ലാം കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് നോക്കുക. അതുപോലെ തന്നെ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് ഉണ്ട്, national multi dimensional poverty index. അത് കുറച്ചൊന്ന് പ്രാധാന്യം കൊടുത്ത് നോക്കുക, അതിൽ നിന്ന് ചോദ്യങ്ങൾ ഇൻഡെപ്ത് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇനി അടുത്ത മോണിറ്ററി പോളിസി, ആർ ബി ഐയുടെ ഫംഗ്ഷൻസ് ഉറപ്പായിട്ട് നോക്കുക. നിങ്ങൾക്ക് അതിന് വേറൊരിടത്തും പോകണ്ട, ആർ ബി ഐയുടെ വെബ്സൈറ്റ് കയറി നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഫംഗ്ഷൻസ് കിട്ടും. പിന്നെ അവരുടെ പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷനാണ് മോണിറ്ററി പോളിസി. അതിനകത്ത് മോണിറ്ററി പോളിസി ടൂളുകളുണ്ട്, ക്വാണ്ടിറ്റേറ്റീവ്, ക്വാളിറ്റേറ്റീവ്. അതിനകത്താണ് റിപ്പോ വരുന്നത്, reverse repo, bank rate, open market operation. ഈ നാല് കാര്യത്തിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ ഇതുവരെ ചോദിച്ചിട്ടുള്ളത്. Bank rate, repo, reverse repo, open market operation. അതുകൂടാതെ സി ആർ ആറും എസ് എൽ ആറും എന്താണെന്നുള്ള കാര്യം നോക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളിൽ നിന്നാണ് ഇതുവരെ മോണിറ്ററി പോളിസിയിൽ നിന്ന് കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. ഒ എം ഒ എന്ന് വെച്ചാൽ open market operation, government securities വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നതിനാണ് open market operation, O M O എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ bank rate, repo, reverse repo, open market operation, C R R, S L R, ഇത്രയും കാര്യങ്ങൾ ഒന്ന് പ്രാധാന്യത്തോടു കൂടി നോക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നമ്മൾ പറഞ്ഞു ആർ ബി ഐയുടെ ഫംഗ്ഷൻസ് പഠിക്കാൻ വേറൊരിടത്തും പോകണ്ട, വെബ്സൈറ്റ് നോക്കിയാൽ മതി. ഇനി ഫിസ്ക്കൽ പോളിസിയിൽ നിന്ന് F R B M act. അപ്പൊ നിങ്ങൾ വിചാരിക്കും ആക്ട് മുഴുവൻ പഠിക്കണോ? വേണ്ട. പ്ലസ് ടുവില് ട്വൽത്തിലെ N C R T text ബുക്കിലെ മാക്രോ എക്കണോമിക്സില് ഗവൺമെന്റ് ബജറ്റ് എന്ന് അങ്ങനെ ഒരു ചാപ്റ്റർ ഉണ്ട്. അതിനകത്ത് ഏറ്റവും താഴെ എഫ് ആർ ബി എം ആക്ടിനെ പറ്റി കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത്രയും മാത്രം നോക്കിയാൽ മതി. ഒരു പേജ് എങ്ങാണ്ടുള്ളൂ, ഒരു ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട് ഗവൺമെന്റ് ബജറ്റ്. അതിനകത്ത് ഏറ്റവും last F R F R B M ആക്ടിന്റെ features കൊടുത്തിട്ടുണ്ട്. അത് മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, നോക്കിയാൽ മതി. കൂടുതൽ കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമേ നമുക്കില്ല, അത്രത്തോളം ഡെപ്തിൽ പോകേണ്ട ആവശ്യമില്ല. പിന്നെ ഡെഫിസിറ്റുകളെ പറ്റി പഠിക്കാൻ ആ ചാപ്റ്റർ തന്നെ നോക്കിയാൽ മതി. റവന്യൂ ഡെഫിസിറ്റ് എന്താണ്, ഫിസ്ക്കൽ ഡെഫിസിറ്റ് എന്താണ്, പ്രൈമറി ഡെഫിസിറ്റ് എന്താണ്, എഫക്റ്റീവ് റവന്യൂ ഡെഫിസിറ്റ് എന്താണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആ ചാപ്റ്ററിനകത്തുണ്ട്. അപ്പൊ ആ ചാപ്റ്ററിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ കിട്ടും. പിന്നെ public debt instruments, treasury bills എന്താണ് എന്നുള്ള കാര്യം കഴിഞ്ഞ വർഷം ചോദിച്ചിട്ടുണ്ട്. ട്രഷറി ബില്ലിനെ പറ്റി ഒരു ക്വസ്റ്റ്യൻ. ഇത് പലപ്പോഴും പലരും മടി കാണിക്കുന്നതാണ് ഇതിനെപ്പറ്റി പഠിക്കാൻ. അപ്പൊ ട്രഷറി ബിൽസിനെയൊക്കെ പറ്റി എന്ത് ചെയ്യുക, ഒന്ന് നോക്കുക, ട്രഷറി ബിൽസ് എന്താണ്. അപ്പൊ അതിൽ നിന്നൊരു ചോദ്യം വരാം. Then ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട് കറണ്ട് അഫയേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഗ്രോത്ത് റേറ്റ്, ഇന്ത്യയുടെ വളർച്ചാ നിരക്ക്, ഈ വർഷം കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെ വർഷത്തെ വളർച്ചാ നിരക്കുകളൊന്ന് അറിഞ്ഞിരിക്കുക, ചോദിക്കാൻ സാധ്യതയുണ്ട്.
സ്കീമുകളും പോളിസി. ഇപ്പൊ ഗതിശക്തിനെ പറ്റി ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, പി എം ഗതിശക്തി. അത് ബജറ്റിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമോ എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണെന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. Then government expenditure റെസീപ്റ്റുകൾ രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ പ്രിലിംസിന് മാത്രം, അതുപോലെ തന്നെ മെയിൻസിനും പലതവണ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് ചെലവുകൾ ഏറ്റവും കൂടുതൽ ഏതാണ്, ഗവൺമെന്റ് വരുമാനം ഏറ്റവും കൂടുതൽ ഏതാണ്, അത് ബജറ്റിലും എക്കണോമിക് സർവേയിലും നോക്കിയാൽ നമുക്ക് കിട്ടും. അപ്പോൾ ഈ വർഷത്തെ ബജറ്റിന്റെ വീഡിയോയ്ക്കകത്ത് നമ്മളത് ചെയ്തിട്ടുണ്ട്. Then tax, ടാക്സിനെ പറ്റി പഠിക്കുമ്പോൾ ഡയറക്ട് ടാക്സ് എന്താണ്, ഇൻഡയറക്ട് ടാക്സ് എന്താണ്, എന്താണ് ഡയറക്ട് ടാക്സ് എന്ന് പറയുന്ന കോൺസെപ്റ്റ്, എന്താണ് ഇൻഡയറക്ട് ടാക്സ് എന്ന് പറയുന്ന കോൺസെപ്റ്റ്. ഇത് നിങ്ങൾക്ക് എസ് സി ആർ ടിയിലെ പബ്ലിക് എക്സ്പെൻഡിച്ചർ ആൻഡ് പൊതു വരുമാനവും പൊതു ചെലവും എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്. പത്താം ക്ലാസ് ആണെന്നാണ് എൻ്റെ വിശ്വാസം. അതിനകത്ത് നോക്കിയാൽ നികുതിനെ പറ്റി, പ്രത്യക്ഷ നികുതി എന്താണ്, പരോക്ഷ നികുതി എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് കിട്ടും. ആ ഒരു ചാപ്റ്റർ തന്നെ ജി എസ് ടിനെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു ചാപ്റ്റർ നിങ്ങൾ കണ്ടു നോക്കിയാൽ മതി നികുതിനെ പറ്റി. അപ്പൊ ആ അത്യാവശ്യ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിനകത്ത് തന്നെ കവർ ആവുന്നുണ്ട്. ഇനി നൊബേൽ സമ്മാനത്തിനെ പറ്റി പറയുകയാണെങ്കിൽ അത് നിങ്ങൾ കറണ്ട് അഫയേഴ്സ് നോക്കണം. രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന് ലേറ്റസ്റ്റ് ആയിട്ട് കൊടുത്തത്, അതിന് തൊട്ട് മുന്നത്തെ വർഷം, അതിന് തൊട്ട് മുന്നത്തെ വർഷം. ഇനി നൊബേൽ പ്രൈസിൽ പങ്കാളികളായിട്ടുള്ള ഇന്ത്യക്കാർ, അവരെയും കൂടെ ശ്രദ്ധിക്കുക. അപ്പൊ നൊബേൽ പ്രൈസ് ഈ വർഷം, കഴിഞ്ഞ വർഷം, അതിന് മുന്നത്തെ വർഷം ഇന്ത്യക്കാർ നോക്കുമ്പോൾ ക്ലോഡിയ ഗോൾഡിൻ എക്കണോമിക്സ് എന്ന് മാത്രം പഠിച്ചിട്ട് വരരുത്. എക്കണോമിക്സിൽ ഈ ഇന്ന വ്യക്തി എന്താ നൊബേൽ കിട്ടി, കിട്ടിയപ്പോൾ അവരുടെ കോൺട്രിബ്യൂഷൻ എന്തായിരുന്നു, അവരതിൽ എന്താണ് കോൺട്രിബ്യൂട്ട് ചെയ്ത് എന്നുള്ള കാര്യം പഠിക്കണം. മനസ്സിലായല്ലോ? ലേല പുതിയ ലേല ഫോർമാറ്റുകൾ അവതരിപ്പിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടാണ് രണ്ടുപേർക്ക് നൊബേൽ കിട്ടിയത്. ആഗോള ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനാണ് മൂന്ന് പേർക്ക് നൊബേൽ കിട്ടിയത്. അപ്പൊ അവരുടെ പഠന മേഖല, അതുപോലെ ആഗോള സാമ്പത്തിക പ്രതിസന്ധിനെ പറ്റിയും അതുപോലെ തന്നെ ബാങ്കുകളുടെ തകർച്ച, ബാങ്കുകളെ പറ്റി പഠിക്കുന്നതിനാണ് നൊബേൽ കിട്ടിയത് എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന പോലെ അവരുടെ വിഷയം, പഠന വിഷയം നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. അതുപോലെ എക്കണോമിക്സിൽ സ്ത്രീകളുടെ പങ്കാളിത്തത്തിനെ പറ്റിയാണ് നൊബേൽ കിട്ടിയത് എന്നുള്ള റീസെന്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ നൊബേൽ കിട്ടുമ്പോൾ വിഷയം മാത്രം പഠിച്ചാൽ പോരാ, അവരുടെ പഠനം എന്തിലായിരുന്നു എന്നുള്ളതും കൂടെ നോക്കാം. ഇനി അമർത്യ സെൻ, അമർ അഭിജിത്ത് ബാനർജീനെയൊക്കെ പറ്റി എന്ത് ചെയ്യാൻ നോക്കുക, കാരണം ഒരു ഇന്ത്യക്കാരാണ് എക്കണോമിക്സിൽ നൊബേൽ കിട്ടിയത്. അതിന്റെ ചരിത്രം കൂടെ മനസ്സിലാക്കുക. സാധാരണ നൊബേൽ പോലെ അല്ല എക്കണോമിക്സിന്റെ നൊബേൽ, അതിന് പൈസ കൊടുക്കുന്ന വേറെ ടീംസ് ആണ്. ആരാണ്? സ്വെറിയസ് റിക്സ് ബാങ്ക്, സ്വീഡന്റെ സെൻട്രൽ ബാങ്കാണ് കൊടുക്കുന്നത്. അതിനെപ്പറ്റി ഒന്ന് അറിഞ്ഞിരിക്കുക. അറുപത്തൊമ്പതിലാണ്, ബാക്കിയുള്ള നൊബേലുകളെല്ലാം തൊള്ളായിരത്തി ഒന്നിൽ കൊടുത്തപ്പോൾ ഇത് അറുപത്തൊൻപതിലാണ് കൊടുത്തു തുടങ്ങുന്നത്. ആ ഒരു വ്യത്യാസം കൂടെ മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും നൊബേലിനകത്ത് നമുക്ക് നോക്കാനുണ്ട്. അപ്പൊ നിങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ നോക്കിയാൽ നമുക്ക് ഇനിയുള്ള ദിവസം റിവിഷൻ ഭയങ്കര സിമ്പിളാണ്. ഹോട്ട് ടോപ്പിക്സ് മനസ്സിലാക്കി റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ പഠനം ഭയങ്കര സിമ്പിളായിരിക്കും. നമുക്ക് ടെൻഷൻ ഇല്ലാതെ പഠിച്ച് തീർക്കാൻ പറ്റും. അതായത് പോർഷൻസ് എല്ലാം കവർ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇത്രയും ഹോട്ട് ടോപ്പിക്സ് ഉണ്ട്, അതിൻ്റെ മാർക്കിംഗ് പാറ്റേണുകൾ എവിടെയാണ്, ഇത്രയും ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങളിനി ഇതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കാനുള്ളത്. അപ്പൊ ഇത് ഉടനെ തന്നെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതായത് ഇതിന്റെ ഇത്രയും കാലങ്ങളിൽ ചോദിച്ച ക്വസ്റ്റ്യൻസിനെ ഡിസ്കസ് ചെയ്യുന്നു, ആ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ വെറുതെ പഠിച്ചിട്ട് കാര്യമില്ലല്ലോ, ക്വസ്റ്റ്യൻസിന്റെ ആ ഒരു സ്വഭാവം മനസ്സിലാക്കണമല്ലോ. അപ്പൊ അപ്പോഴാണ് നമ്മളെ പഠനം അതിനനുസരിച്ച് മാറ്റിയെടുക്കാൻ പറ്റുക. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം, ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് നമ്മൾ ഉടനെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ പാറ്റേൺ മനസ്സിലാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ സ്വഭാവം മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾക്ക് സഹായകമാകും. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയാണ് നമുക്ക് ഹോട്ട് ടോപ്പിക്സ് എന്ന് പറയുന്ന എക്കണോമിക്സിന്റെ ഹോട്ട് ടോപ്പിക്സ് ആയിട്ട് പറയാനുള്ളത്. എല്ലാവർക്കും ഏതൊക്കെ പോർഷൻ പഠിക്കണം എന്നുള്ളൊരു ഐഡിയ കിട്ടി, എക്കണോമിക്സിൽ ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങൾ ഈ ഒരു പോർഷൻസ് കവർ ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് മാർക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പറയാൻ പറ്റും അല്ലേ, ക്വസ്റ്റ്യൻ പേപ്പറുകൾ അനലൈസ് ചെയ്ത് കഴിയുന്നല്ലോട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നിങ്ങളുടെ പഠനം അതിനനുസരിച്ച് എന്ത് ചെയ്യുക, ഒന്ന് മാറ്റിയെടുക്കുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.